മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്കിനെതിരായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുള്ള സമൻസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ പിൻവലിച്ചിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. പിൻവലിച്ച് നിരുപാധികം കുറ്റിയും പറിച്ചുകൊണ്ട് ഇ ഡി ഓടിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് തോമസ് ഐസക് പ്രതികരിച്ചിട്ടുണ്ട്. ഒരു Facebook കുറിപ്പായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. അതിൽ അദ്ദേഹം പറയുന്നു, എനിക്കെതിരായ സമൻസ് ഇ ഡി നിരുപാധികം പിൻവലിച്ചു. കുറ്റിയും പറിച്ചുകൊണ്ട് ഓടി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലൊരു അഭ്യാസം. തങ്ങളുടെ കയ്യിൽ ചില പുതിയ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. സീല് ചെയ്ത് കവറ് കോടതിയിൽ സമർപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് നോക്കിയതാ. കോടതി ചെവി കൊടുത്തില്ല. തെളിവുണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷിക്ക് എന്നായി കോടതി. എനിക്കും അതിനോട് വിരോധമില്ല. എൻ്റെ റിട്ട് എനിക്കെതിരെ ഒരന്വേഷണവും പാടില്ലെന്നല്ല. ഒരു തെളിവിൻ്റെയും അടിസ്ഥാനമില്ലാതെ ചുറ്റിത്തിരിഞ്ഞുള്ള അന്വേഷണം, റോവിംഗ് ആൻഡ് ഫിഷിംഗ് എക്സ്പെഡീഷൻ പറ്റില്ല എന്ന് മാത്രമായിരുന്നു വാദം. അതും കോടതി അടിവരയിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. വിദേശ വിനിമയ നിയമം ലംഘിച്ചെന്നോ കള്ളപ്പണം വെളുപ്പിച്ചെന്നോ വല്ല തെളിവുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തോളൂ. വിദേശ വിനിമയ നിയമത്തിൻ്റെ നടത്തിപ്പുകാർ റിസർവ് ബാങ്കാണ്. റിസർവ് ബാങ്കിനെ കോടതിയിൽ വിളിപ്പിക്കണമെന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമായിരുന്നു. ആറുമാസം സമയമെടുത്തെങ്കിലും റിസർവ് ബാങ്ക് വന്നു. എന്നിട്ട് പറഞ്ഞത് എന്താണ്? റിസർവ് ബാങ്കിൻ്റെ അനുമതിയോടെയാണ് മസാല ബോണ്ട് ഇറക്കിയത്. ആ പണം എന്തിന് വിനിയോഗിച്ചുവെന്നത് മാസാമാസം കിഫ്ബി റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അതിലൊന്നും ഒരു കുറ്റവും അവർ കണ്ടിട്ടില്ല. ഇതുമായി നേരിട്ട് ബന്ധപ്പെടാത്ത മറ്റെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതിന് റിസർവ് ബാങ്കിന് ഉത്തരവാദിത്തമില്ല. ഏതായാലും ഫെമ നിയമലംഘന വാദം പൊളിഞ്ഞു. പിന്നെ എന്ത് ഫെമ കേസ്? എന്തിനായിരുന്നു ഇ ഡിയുടെ ഈ പണിയൊക്കെ? ഡൽഹിയിലെ രാഷ്ട്രീയ യജമാനന്മാർ പറഞ്ഞിട്ട് പതിനായിരക്കണക്കിന് കോടിയുടെ ഏർപ്പാടല്ലേ? ഒന്ന് തപ്പിയാൽ എന്തെങ്കിലും തടയാതിരിക്കില്ല. ഡൽഹിയിലെ യജമാനന്മാരുടെ പാരമ്പര്യം അനുസരിച്ച് ഇങ്ങനെ ഒരു ചിന്ത സ്വാഭാവികം. ഇനി അഴിമതി ഒന്നും ഇല്ലെങ്കിലും Kerala വികസനത്തിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് അടിത്തറ പാകിക്കൊണ്ടിരിക്കുന്ന കിഫ്ബിയെ അവർക്ക് തകർക്കണം. ആരൊക്കെയാണ് കിഫ്ബിയിൽ അന്വേഷിക്കാൻ വന്നത്? സി ആൻഡ് എ ജി വന്നു. കിഫ്ബിയുടെ വായ്പ ഓഫ് ബജറ്റ് ബോറോയിങ് ആണെന്നും വിധിയും പ്രസ്താവിച്ചു. ഇതേ സി ആൻഡ് എ ജി കേന്ദ്ര സർക്കാരിൻ്റെ ഓഫ് ബജറ്റ് ബോറോയിങ് കേന്ദ്ര സർക്കാർ സമ്മതിച്ചതിൻ്റെ ഇരട്ടി ഏകദേശം നാലര ലക്ഷം വരുമെന്ന് അതേ വർഷം തന്നെ റിപ്പോർട്ട് എഴുതിയവരാണ്. പക്ഷേ കേന്ദ്രത്തിൻ്റെ വായ്പ അവരുടെ കടത്തിൽ ഉൾപ്പെടുത്തേണ്ട, Kerala ത്തിൻ്റേത് ഉൾപ്പെടുത്തിയേ തീരൂ. ഈ തർക്കം ഇപ്പോൾ സുപ്രീം കോടതിയിലാണ്. സി ആൻഡ് എ ജിയെ തുടർന്ന് ഇൻകം ടാക്സുകാർ വന്നു. കിഫ്ബി നികുതി അടച്ചിട്ടില്ല എന്നാണ് കേസ്. കിഫ്ബി അല്ല, പ്രൊജക്ട് ടെൻഡർ വിളിക്കുന്ന എസ് പി വികളാണ് നികുതി അടച്ചിട്ടുള്ളത്. ഈ നികുതി പ്രത്യേകം കാണിച്ചിട്ടാണ് കിഫ്ബി അവർക്ക് പണം നൽകിയിട്ടുള്ളത്. കമ്പ്യൂട്ടറിൻ്റെ പാസ്വേഡ് തരാം, നിങ്ങൾ സൗകര്യപൂർവ്വം എന്ത് രേഖയും പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞിട്ടൊന്നും അവർ ചെവിക്കൊണ്ടില്ല.
പതിനഞ്ചംഗ സംഘം ഒരു പകൽ മുഴുവൻ മാധ്യമങ്ങളെ സാക്ഷി നിർത്തി ജീവനക്കാരെ ബന്ദോബസ്താക്കി പരിശോധന നടത്തി. അടുത്തത് ഇ ഡിയുടെ ഊഴമായിരുന്നു. ആദ്യം ഉദ്യോഗസ്ഥരെയാണ് വിളിപ്പിച്ചത്. ഒരു തവണയല്ല, ഏതാണ്ട് എല്ലാ മാസവും. ഓരോ തവണയും മാധ്യമ ആഘോഷം. ഒരു തവണ വനിതാ ഓഫീസറോട് അപമര്യാദയായി പെരുമാറി. ചോദിച്ചത് തന്നെ വീണ്ടും ചോദിക്കുക. എന്തെങ്കിലും അറിയാനല്ല, അന്വേഷണം നീട്ടിവലിച്ച് നല്ലൊരു ധനകാര്യ സ്ഥാപനത്തെ തകർക്കാനായിരുന്നു ശ്രമം. പിന്നെയാണ് എന്നെ വിളിപ്പിച്ചത്. ഏതെങ്കിലും കുറ്റം കുറ്റം പോലും ആരോപിക്കാതെ എൻ്റെ വ്യക്തിഗത വിവരങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴാണ് കേസ് കൊടുത്തത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സമൻസ് സ്റ്റേ ചെയ്തുകൊണ്ട് ലളിതമായ ഒരു ചോദ്യം ഇ ഡിയോട് ചോദിച്ചു. എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം? ഒന്നര വർഷമായി ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. റിസർവ് ബാങ്കിൻ്റെ മൊഴി കൂടിയായപ്പോൾ കേസിൻ്റെ കഥ തീർന്നതാണ്. എന്നാൽ മുഖം രക്ഷിക്കാനുള്ള അഭ്യാസങ്ങളുമായി പിന്നെയും കുറേ മാസങ്ങൾ വലിച്ചു നീട്ടി. ഒടുവിൽ കഥ ഇവിടെ എത്തി നിൽക്കുകയാണ്. ഇ ഡിയും ഇനിയും ഇ ഡിക്ക് അന്വേഷിക്കാമല്ലോ, നിശ്ചയമായിട്ടും. പക്ഷേ എന്തെങ്കിലും തെളിവുമായിട്ടേ എന്നെ വിളിപ്പിക്കാൻ കഴിയൂ. അല്ലാത്ത പക്ഷം ഞാൻ വീണ്ടും കോടതിയെ സമീപിക്കും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പാരഗ്രാഫാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. വീണ്ടും ഇ ഡിക്ക് അന്വേഷിക്കാം, നിശ്ചയമായിട്ടും ഇ ഡിക്ക് അന്വേഷിക്കാം. പക്ഷേ വീണ്ടും എന്നെ വിളിപ്പിക്കുകയാണെങ്കിൽ, അതായത് തോമസ് ഐസക്കിനെ വിളിപ്പിക്കുകയാണെങ്കിൽ എന്തെങ്കിലും തെളിവുമായിട്ടേ വരാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വീണ്ടും കോടതിയെ സമീപിക്കുമെന്നാണ് വ്യക്തമായിട്ട് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇ ഡിക്ക്, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന്, എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിൻ്റെ സ്വന്തം സ്ഥാപനത്തിന്, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനത്തിന്, Kerala ത്തിലെ Keralam ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി I എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായി ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള തോമസ് ഐസക് പറഞ്ഞിട്ടുള്ളത്. ഇതിനൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇ ഡി കേസെടുത്തിരിക്കുന്ന ഒരുപാട് പാർട്ടികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഇ ഡി ഇതുപോലെ മുട്ടുകുത്തിക്കാൻ പറ്റിയ ഒരേ ഒരാൾ അത് തോമസ് ഐസക് മാത്രമാണ്. തോമസ് ഐസക് സി പി എമ്മിന് മാത്രമാണ്. അത് അഴിമതി ഇല്ലാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ട് അവർ തൂക്കിക്കൊണ്ട് പോകാൻ. പക്ഷേ ഇതുവരെ തൂക്കിക്കൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. പറയുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ അതുപോലെ വാർത്തയാക്കി, പക്ഷേ കോടതി എത്തുമ്പോഴത്തേക്കും തെളിവുകളൊന്നുമില്ല. അത് വ്യക്തമായി ചൂണ്ടിക്കാട്ടി തന്നെയാണ് കൃത്യമായിട്ട് തോമസ് ഐസക് കോടതിയിൽ പോയത്. ഐസക് പറഞ്ഞൊരു വാക്കുണ്ട്, റോവിങ് ആൻഡ് ഫിഷിംഗ് എക്സ്പെഡിഷൻ എന്ന് വെച്ചാൽ മീൻപിടുത്തം, എന്തെങ്കിലും കിട്ടൂലെന്ന് വലയെറിഞ്ഞ് നോക്കിയാണ്. ആ വലയെറിഞ്ഞ് നോക്കണ്ട എന്നാണ് കൃത്യമായിട്ട് ഐസക് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ആ കേസിനകത്താണ് ഇപ്പോൾ അനുകൂലമായ വിധി കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇ ഡിക്ക് ഇനിയും അന്വേഷിക്കാം, പക്ഷേ വരുവാണെങ്കിൽ തെളിവുമായിട്ട് തന്നെ വരണം, അല്ലെങ്കിൽ വീണ്ടും കോടതി കാണാമെന്നാണ് ഐസക് പറയുന്നത്. അത് തന്നെയാണ് ഇതിനൊപ്പം കൂട്ടിച്ചേർത്ത് പറയേണ്ട കാര്യവും.